ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നാല് ദിവസത്തെ ഫ്രീ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനാണ് നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നത്. ഞാൻ ആദ്യം എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഫർസീന, സ്ഥലം തിരൂര്. ഓക്കെ, അപ്പോൾ എംബ്രോയിഡറി വർക്കിന് ആദ്യം നമുക്ക് മെറ്റീരിയൽസ് ഒന്ന് പരിചയപ്പെടാം. എന്തൊക്കെ മെറ്റീരിയലാണ് എംബ്രോയിഡറി ചെയ്യാൻ വേണ്ടത് എന്ന് നോക്കാം. ആദ്യം നമുക്ക് ത്രെഡ് വേണം. ഓക്കെ, ഇങ്ങനത്തെ ത്രെഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതല്ലാതെയുള്ള ത്രെഡും ഉണ്ട്. നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യണത് ഇങ്ങനത്തെ ത്രെഡാണ് കേട്ടോ. ഓക്കെ, പിന്നെ ബിഗിനേഴ്സ് ആയതുകൊണ്ട്, അതായത് ഫസ്റ്റിൽ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ത്രെഡാണ് ഏറ്റവും നല്ലത് ഉപയോഗിക്കാൻ. പിന്നെ ഈ ഒരു ത്രെഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു ത്രെഡിൽ ആറ് ഇഴകളായിട്ടാണ് ഈ ഒരു ഒറ്റ ത്രെഡ് ഉള്ളത്. ഈ ഒരു ത്രെഡിൽ ആറ് ത്രെഡ് വരുന്നുണ്ട്. ഓക്കെ, കണ്ടോ ഇതുപോലെ. അപ്പൊ നമുക്ക് ഇത് ഇങ്ങനെ തന്നെ വെച്ചിട്ട് ഈ ഒരു ആറ് ഇഴയും കൂടി കൂട്ടിയിട്ട് നമുക്ക് ഇതുപോലെ വർക്ക് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് മൂന്ന് ഇഴ ആക്കിയിട്ട്, അതായത് നമ്മളെ വർക്ക് അത്ര കട്ടില്ലാതെ ഇങ്ങനെ തിന്നായിട്ടാണ് വർക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് മൂന്നിഴ എടുത്തിട്ട് വർക്ക് ചെയ്യാൻ ഉപയോഗിക്കാം. അതല്ല തിക്കായിട്ടാ വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഒറ്റ ത്രെഡ് വെച്ചിട്ട് തന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ എടുക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ത്രെഡ് കേട്ടോ, എംബ്രോയിഡറി ചെയ്യാൻ ഉപയോഗിക്കുന്ന ത്രെഡ്. പിന്നെ നമുക്ക് വേണ്ടത് റിംഗ് ആണ്. ഓക്കെ, ഇത് എയ്റ്റ് ഇഞ്ചിന്റെ റിംഗ് ആണ് കേട്ടോ. ഇത് എയ്റ്റ് ഇഞ്ചിന്റെ റിംഗ് ആണ്. നമ്മൾ ഈ ഒരു റിങ്ങിന്റെ രണ്ടെണ്ണമായിട്ടാണ് വരിക. ഉള്ളിലൊന്ന്, പിന്നെ പുറത്തേക്കൊന്ന്, അതിനേക്കാളും ഉള്ളിലത്തേനേക്കാളും ഒന്നും കൂടി വലുതായിട്ടാണ് പുറത്തേക്ക് ഇങ്ങനെ സ്ക്രൂ ഒക്കെ ആയിട്ട് ഇത് ടൈറ്റ് ചെയ്ത് കൊടുക്കാനാണ്. ഓക്കെ, ഈ ഒരു ഉള്ളിലത്തതാണ് നമ്മൾ അളക്കുക. ഈ ഒരു ഉള്ളിലത്തത് ഇവിടെ തൊട്ടിട്ട് ഇതുവരെ അളക്കുമ്പോൾ ഇവിടെ എട്ട് ഇഞ്ചാണ് കിട്ടുക. ഓക്കെ, അപ്പൊ ഇത് എട്ട് ഇഞ്ചിന്റെ റിംഗ് ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സിക്സ് ഇഞ്ച്, സെവൻ ഇഞ്ച് അങ്ങനെ പല അളവിലും നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് സിക്സോ സെവനോ ഇഞ്ച് വാങ്ങ വാങ്ങാത്തവർ സിക്സോ സെവനോ ഇഞ്ച് വാങ്ങാം. അതല്ല എയ്റ്റ് ഇഞ്ചൊക്കെ കയ്യിലുള്ളവരാണെന്നുണ്ടെങ്കിൽ അതായാലും മതി, കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് നീഡിലാണ്. ഇതാണ് എംബ്രോയിഡറി നീഡില്. ഇതിന്റെ ഹോള് കുറച്ച് വലുതായിരിക്കും, കണ്ടോ? ഇതിന്റെ ഹോള് കുറച്ച് വലിയ ഹോളായിരിക്കും. ഇതാണ് നീഡില്. ഓക്കെ, പിന്നെ ഇതാണ് ക്ലോത്ത്. ഇതൊരു കോട്ടൺ പോലത്തെ ക്ലോത്ത് ആണ്. ഇതിന് പോപ്ലിൻ ക്ലോത്ത് എന്നാണ് പറയാ. ഓക്കെ, ഇതാണ് ക്ലോത്ത്. അപ്പോൾ ഈ വൈറ്റ് പല കളറ് നമുക്ക് കിട്ടും. വൈറ്റ് തന്നെ നമുക്ക് ക്ലാസ്സിൽ ചെയ്യാൻ വൈറ്റ് തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കുക കേട്ടോ. വൈറ്റിൽ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു പെർഫെക്ഷൻ, അത് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ വൈറ്റിൽ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ക്ലോത്ത്. കുറച്ച് കട്ടിയുള്ള ഒരു ക്ലോത്താണ്.
പിന്നെ നമുക്ക് കത്രിക വേണം ത്രെഡ് കട്ട് ചെയ്യാൻ. പിന്നെ നമ്മൾ ഈ ഒരു ഫ്രീ ക്ലാസ്സിൽ രണ്ട് മിറർ വർക്ക് വരുന്നുണ്ട്. അതായത് മിറർ വർക്കിന്റെ ഒരു ബേസ് ബേസിക് ആയിട്ടുള്ള ഒരു മിറർ വർക്കിൻ്റെതും അതല്ലാതെ ഒരു മിറർ വർക്കും വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലത്തെ വലിയ സൈസിൽ മിറർ കിട്ടും, ചെറിയ സൈസിൽ കിട്ടും. അത് ഏതാണോ നിങ്ങളൊക്കെ അവൈലബിൾ ആയിട്ട് കിട്ടണത് അത് വാങ്ങിച്ചാലും മതി. ഓക്കെ, പിന്നെ ഈ മിറർ ഒട്ടിച്ചെടുക്കാൻ ഫാബ്രിക് ഗ്ലൂ വേണം. ഓക്കെ, പിന്നെ നമുക്ക് പിക്ചറുകൾ നിങ്ങൾക്ക് കൈയിട്ട് വരക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വരച്ചെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ യെല്ലോ കാർബൺ പേപ്പർ വാങ്ങാൻ കിട്ടും. ഓക്കെ, ഇതുപോലത്തെ യെല്ലോ കാർബൺ പേപ്പർ കിട്ടും. അപ്പോൾ അതന്നെ യെല്ലോ കാർബൺ തന്നെ യൂസ് ചെയ്യണം, ബ്ലാക്കോ ബ്ലൂവോ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. യെല്ലോ കാർബൺ പേപ്പർ തന്നെ യൂസ് ചെയ്യണം. അപ്പോൾ യെല്ലോ കാർബൺ പേപ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് പിക്ചർ പ്രിന്റ് എടുത്തിട്ട് ട്രേസ് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, പിന്നെ നമുക്ക് ഈ ഒരു വർക്ക് ചെയ്യാൻ ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ബോർഡ്, മോട്ടീഫ് അങ്ങനെ രണ്ട് രീതിയിലാണ് നമ്മൾ വർക്ക് ചെയ്യേണ്ടത്. അപ്പൊ ഞാനിവിടെ അത് കാണിച്ചു തരാം. ഇത് ഞാനിപ്പോ നമുക്ക് പിന്നെ സ്റ്റിച്ച് ബോർഡ് ആക്കിയിട്ട് എടുത്തിട്ടുള്ളതാണ്. ഞാൻ ചെറിയ ചെറുതായിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എടുക്കുമ്പോൾ വലുതായിട്ട് തന്നെ എടുക്കാം. ഇതിന്റെ അളവ് എന്ന് പറയുന്നത് ഇതിന്റെ വീതി അഞ്ച് സെന്റിമീ ഇഞ്ചും വിടുത്ത് എന്ന് പറയുന്നത് ആറ് ഇഞ്ചുമാണ്. ഓക്കെ, ആറ് ഇഞ്ചുമാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ എടുക്കുമ്പോൾ ആ വീതി ഒരു സെവൻ ഇഞ്ചും ലെങ്ത് ഒരു നയൻ ഇഞ്ചൊക്കെ എടുക്കാം. നയന് ടെൻ ഇഞ്ചൊക്കെ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ബോർഡും വേണം, അതുപോലെ നമുക്ക് മോട്ടിഫും വേണം. മോട്ടിഫ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം ഒരു ലൈന് വരച്ചിട്ട് ആ ഒരു ലൈനിലാണ് നമ്മൾ ചെയ്ത് നോക്കുക സ്റ്റിച്ചസ്. ആ ഒരു സ്റ്റിച്ചസ് നമ്മൾ ആ ലൈനിൽ ചെയ്തതിന് ശേഷം അത് നമുക്ക് പിക്ചറിലേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മോട്ടിഫ് എന്ന് പറയുന്നത്. പിക്ചറിൽ ചെയ്യുന്നതിനെയാണ് മോട്ടിഫ് എന്ന് പറയുന്നത്. ഈ പിക്ചറിൽ ചെയ്യുന്ന തുണി എങ്ങനെ കട്ട് ചെയ്തെടുക്കാന്ന് വെച്ചാൽ നമ്മളിപ്പോ ഈ എട്ട് ഇഞ്ചിന്റെ റിംഗ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങളൊരു ഒൻപത് പോയിന്റ് അതായത് ഒമ്പതര ഇഞ്ച്, ഒമ്പതോ ഒമ്പതര ഇഞ്ചോ പിന്നെ ലെങ്ത്തും വിടുത്തും നാല് നാലും സൈഡിലും ആ ഒരു സൈസിൽ. അപ്പൊ എട്ട് ഇഞ്ചാവുമ്പോ ഇതിപ്പോ എട്ട് ഇഞ്ചിന്റെ റിങ്ങില് കൊള്ളണ രീതിക്കാണ് ഞാൻ ഈ ഒരു ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ എട്ട് ഇഞ്ചില് നിങ്ങൾ ഒരു ഒമ്പതര, നാല് സൈഡിലും ഒൻപതര ഇഞ്ച്, ഒമ്പത് പോയിന്റ് അഞ്ച് ഇഞ്ചോളം ആക്കിയിട്ട് വേണം നിങ്ങൾ ഇതെടുക്കാൻ, ഈ ഒരു മോട്ടിഫിന്റെ പിന്നെ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാൻ. ഓക്കെ, എന്നാലാണ് നമുക്ക് ഈ റിങ്ങിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ടൈറ്റ് ചെയ്തിട്ട് പിന്നെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുള്ളൂ, വർക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ.
ഓക്കെ, അപ്പോൾ ഞാനിവിടെ മോട്ടിഫിന് വേണ്ടിയിട്ടുള്ള ക്ലോത്തും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതുപോലെ നിങ്ങൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളെ റിങ്ങിനനുസരിച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾ സിക്സ് ഇഞ്ച് ആണെങ്കിൽ seven seven or seven and half അങ്ങനെ. അപ്പോൾ ഏഴര ഇഞ്ചിൽ എടുക്കാവും ഏറ്റവും നല്ലത്. കാരണം കുറച്ച് തുമ്പ് പുറത്തേക്ക് നിന്നാലാണ് നിങ്ങൾ അത് വലിച്ചിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ റിങ്ങിനനുസരിച്ചിട്ടാണ് നമ്മൾ മോട്ടിഫിനുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുക്കേണ്ടത്. പിന്നെ സ്റ്റിച്ച് ബോർഡ് ഞാൻ പറഞ്ഞ ആ ഒരു സൈസിൽ കട്ട് ചെയ്തെടുത്താൽ മതി. ഇങ്ങ വീതി സെവൻ ഇഞ്ചും ലെങ്ത് ടെൻ ഇഞ്ചൊക്കെ. ഓക്കെ, ഇതിപ്പോ ഞാൻ നിങ്ങൾക്ക് ചെയ്തിട്ട് പിക്ചറിലും ചെയ്ത് കാണിക്കണ കാരണമാണ് ഞാൻ ചെറിയൊരു സ്റ്റിച്ച് ബോർഡ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതായത് ചെറുതാക്കിയിട്ട് എടുത്തിട്ടുള്ളത്, ചെറിയ അളവിൽ എടുത്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് റിങ്ങിൽ എങ്ങനെയാണ് ക്ലോത്ത് അറ്റാച്ച് ചെയ്യാൻ നോക്കാം. ഓക്കെ, ഞാൻ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ റിങ്ങിന്റെ ഈ റിങ് രണ്ടെണ്ണാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം അപ്പൊ നമ്മൾ ഈ ഒരു ഉള്ളിലത്തെ റിങ് ആദ്യം ഊരിയെടുക്കുക. അതിനുശേഷം ഈ ഒരു ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ മോട്ടിഫിനുള്ള ക്ലോത്ത് ഇവിടെയും ഇവിടെയും കുറച്ച് തുമ്പ് നിൽക്കുന്ന രീതിയിലേക്ക് വെക്കുക, ഈ നാല് സൈഡും. എന്നിട്ട് ഈ ഒരു സ്ക്രൂ ഇതാ ലൂസാക്കി കൊടുക്കുക. ആദ്യം ഒന്ന് ലൂസാക്കി കൊടുക്കുക. അതിനുശേഷം ഇതിങ്ങനെ വെച്ചിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇപ്പൊ ഇത് ലൂസായിട്ടാണ് നിൽക്കുന്നത്, കണ്ടോ, താന്ന് പോകുന്നുണ്ടല്ലോ. ഇനി നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗം സ്ക്രൂ ടൈറ്റ് ആക്കി കൊടുക്കുക. ഓക്കെ, ഈ ഒരു ഭാഗം സ്ക്രൂ നല്ലോണം ടൈറ്റ് ആക്കി കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ ഈ ഓരോ സൈഡും വലിച്ചു കൊടുക്കുക, ഈ ക്ലോത്ത് വലിച്ചു കൊടുക്കുക. എല്ലാ സൈഡും ഇതുപോലെ വലിച്ചു കൊടുക്കുക. ഇനി നല്ല ടൈറ്റ് ആയ കാരണം വലിക്കാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു സ്ക്രൂ തിരിച്ചിട്ട് ഒന്ന് ലൂസാക്കിയിട്ട് ഒന്ന് ടൈ വലിച്ചു കൊടുത്തതിന് ശേഷം സ്ക്രൂ ടൈറ്റ് ആക്കി കൊടുക്കുക കേട്ടോ. ഓക്കെ, ഇവിടെ നല്ലോണം സ്ക്രൂ ടൈറ്റ് ആക്കി കൊടുക്കണം. ഓക്കെ, എന്നിട്ട് ഇപ്പൊ നമുക്ക് എന്താ നേരത്തേനേക്കാളും എന്താ താന്നു പോണില്ലല്ലോ, ഇത് ടൈറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെയാണ് റിങ്ങിൽ ക്ലോത്ത് അറ്റാച്ച് ചെയ്യുക.
ഓക്കെ ഓക്കെ അത് മനസ്സിലായെന്ന് വിചാരിക്കണു. ഇനി നമുക്ക് ഫസ്റ്റ് സ്റ്റിച്ച് എങ്ങനെ ചെയ്യാൻ നോക്കാം. ഓക്കെ, അതിനാദ്യം ഞാൻ സ്റ്റിച്ച് ബോർഡാണ് എടുക്കുന്നത്. ഞാൻ ചെറിയൊരു സ്റ്റിച്ച് ബോർഡാണ് എടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ ആദ്യം ഒരു ലൈന് വരച്ചു കൊടുക്കുക. ഫസ്റ്റ് ഒരു ലൈന് വരച്ചു കൊടുക്കുക. ഓക്കെ ഓക്കെ ഞാനിവിടെ ത്രെഡ് എടുത്തിട്ടുണ്ട്. ത്രെഡ് നല്ലോണം വലുപ്പത്തിൽ എടുക്കരുത് കേട്ടോ. അങ്ങനെ എടുക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കെട്ട് കുടുങ്ങും. നമ്മൾ ചെയ്യണതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് കെട്ട് കുടുങ്ങും. അപ്പൊ അത് നല്ലോണം ശ്രദ്ധിക്കണം. അതിന് അതിന് പിന്നെ അതിൻ്റെ കൂടെ തന്നെ പിന്നെ ഞാനിവിടെ ചെയ്യണത് മൂന്ന് ഇത് ഇതിൽ നിന്ന് മൂന്നെണ്ണം എടുത്തിട്ടല്ല, മൂന്ന് ഇത് എടുത്തിട്ടല്ല ഞാൻ ചെയ്യണത്. ഞാനിത് മൊത്തമായിട്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ക്യാമറയിൽ വർക്ക് കാണാനും നല്ലത് അതായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഞാനിത് ഫുള്ളായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. നല്ല തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ട് ചെയ്യാം. തിന്നായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മളെ വർക്ക് അങ്ങനെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് മൂന്നെണ്ണം എടുത്തിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇത് നീഡിലിൽ കോർക്കുക ഇതുപോലെ. പിന്നെ നമ്മൾ സാധാ നീഡിലിൽ നമ്മൾ ത്രെഡ് കോർത്തിട്ട് ചെയ്യൽ ഈ രണ്ട് അറ്റം കൂട്ടിയിട്ടാണ് നമ്മൾ കെട്ടിട്ട് കൊടുക്കുക. ഈ ഒരു രണ്ട് ഇതും കൂട്ടിയിട്ടാണല്ലോ നമ്മൾ എപ്പോഴും തുന്നണത് ചെയ്യൽ. ഈ ഒരു രണ്ട് ലെയർ ആക്കിയിട്ട് ഇവിടെ കെട്ടിട്ട് ഈ എംബ്രോയിഡറി വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെയല്ല ചെയ്യുക. ഒരൊറ്റ ലെയർ ഒന്ന് ഇതുപോലെ ഇങ്ങനെ ഇടലാണ്. ഈ ഒരു അറ്റത്ത് ഒരറ്റത്ത് നമ്മൾ കെട്ടിട്ട് കൊടുത്തിട്ട് ഒറ്റ ലെയർ ആക്കിയിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുക കേട്ടോ. അതും ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെയാ ചെയ്യാൻ നോക്കാം. ഞാനിവിടെ ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. അതിൻ്റെ ഫസ്റ്റിൽ നിന്ന് സൂചി കുത്തിയെടുക്കാം. ഓക്കെ, എന്നിട്ട് നല്ലോണം ഗ്യാപ്പ് വിടരുത്, എന്നാൽ നല്ലോണം ചെറുതും ആകരുത്. ഓക്കെ, ഒരു മീഡിയം സൈസിൽ സൂചി ഇതുപോലെ കുത്തി താത്തി കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഇത് റണ്ണിങ് സ്റ്റിച്ചിലെ ഫസ്റ്റ് സ്റ്റിച്ച് ആയിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾ ചെയ്യുക. ഇനി ഈ ഒരു ഗ്യാപ്പാണ് ഇവിടെ വേണ്ടത്. ഈ ഒരു ഗ്യാപ്പ് ഇവിടെ വിട്ടിട്ടാണ് അടുത്തത് നമ്മൾ കുത്തിയെടുക്കുന്നത്. ഓക്കെ, ഈ ഒരു ഗ്യാപ്പ് വിട്ടിട്ട് നമ്മൾ ആ ചെയ്ത ആ ഒരു സ്റ്റിച്ചിന്റെ ലെങ്ത്തിനനുസരിച്ചിട്ടുള്ള ഗ്യാപ്പാണ് ഇവിടെ വിടുന്നത്. എന്നിട്ട് അടുത്ത് അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് സെയിം ആയിരിക്കണം, ഇതിന്റെ ലെങ്ത് സെയിം ആയിരിക്കണം, ഇതിന്റെ ഇടയിൽ വിടുന്ന ലെങ്ത്തും സെയിം ആയിരിക്കണം. ഓക്കെ, ഇതുപോലെ നമുക്ക് ഈ ഒരു ലൈന് ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ആദ്യം ചെയ്ത് നോക്കണേനെയാണ് നമ്മൾ സ്റ്റിച്ച് ബോർഡ് എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, ഈ ഗ്യാപ്പ് സെയിം ഗ്യാപ്പിൽ തന്നെ വരണേ. ഓരോന്നും ഓരോ വലിപ്പമാകുമ്പോൾ നമുക്ക് ആ ഒരു ഫിനിഷിങ് കിട്ടൂല. ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് ചെയ്യണം. ഇതാണ് റണ്ണിങ് സ്റ്റിച്ച് കേട്ടോ. ഫസ്റ്റ് ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ചാണ് നമ്മൾ എംബ്രോയിഡറിലെ. അപ്പൊ ഇത് മൂന്ന് ലെയർ വെച്ചിട്ട് മൂന്ന്, അതായത് ഈ ത്രെഡിൽ നിന്ന് മൂന്ന് ലെയർ ആക്കിയിട്ട് എടുത്തിട്ട് ചെയ്യുമ്പോൾ ഇത്രക്ക് അങ്ങോട്ട് തിക്നെസ് ഉണ്ടാവില്ല, തിന്നായിട്ടാവും ഉണ്ടായിരിക്കുക. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളെ റണ്ണിങ് സ്റ്റിച്ച് കേട്ടോ. ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരേ വലുപ്പമായിരിക്കണം. ഈ റണ്ണിങ് സ്റ്റിച്ചുകളെല്ലാതും ഒരേ വലുപ്പമായിരിക്കണം. ഇതിൻ്റെ ഇടയിൽ വിടുന്ന ഗ്യാപ്പും ഒരേ വലുപ്പത്തിൽ ആയിരിക്കണം. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, ലാസ്റ്റിലെത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇതുപോലെ അതിനുശേഷം അടിയിൽ കെട്ടിട്ട് കൊടുക്കുക. ഒരു ചെറുതായിട്ടൊന്നിങ്ങനെ സൂചി കുത്തി കുത്തിയില്ല എന്നുള്ള രീതിയിൽ കുത്തിയിട്ട്, അതായത് ജസ്റ്റ് ഇവിടെ കാണാത്ത രീതിയിൽ കുത്തണം. ഇവിടെ ഇവിടെ ഫ്രണ്ടിലേക്ക് ആ ഒരു കുത്തി പൊക്കി കാണാത്ത രീതിയിൽ വേണം ഇവിടെ ജസ്റ്റ് തുണിമ കുത്തിയെടുക്കാൻ. അതിന് ശേഷം ഈ ഒരു നീഡിൽമ രണ്ട് ചിറ്റ് ആ ത്രെഡ് ചുറ്റി കൊടുക്കുക. അതിന് ശേഷം വലിച്ചു കൊടുക്കുക. അപ്പം അതവിടെ കെട്ടുകൂടി കെട്ടായിട്ടോ. ഇനി നമുക്ക് ത്രെഡ് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ റണ്ണിങ് സ്റ്റിച്ച്. ഫസ്റ്റത്തെ സ്റ്റിച്ചാണ് റണ്ണിങ് സ്റ്റിച്ച്. ഇനി നമുക്കിത് പിക്ചറിലേക്ക് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതായത് മോട്ടിഫ്, ഇതിന്റെ മോട്ടിഫ് എങ്ങനെയാന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇതാ ഇതുപോലത്തെ നമുക്ക് പിക്ചറുകൾ പ്രിന്റ് എടുക്കാൻ പറ്റും. ഓക്കെ, ഇതുപോലെ പ്രിന്റ് എടുത്തിട്ട് നമ്മൾ ചെയ്യാട്ടോ. വരക്കാൻ അറിയാത്തവര് എങ്ങനെ പ്രിന്റ് എടുത്തിട്ട് നമ്മൾ ട്രേസ് ചെയ്യാൻ നോക്കാം. ആദ്യം ഞാൻ തുണി വെച്ചിട്ടുണ്ട്. അതിന് മുകളിൽ നമ്മുടെ യെല്ലോ കാർബൺ പേപ്പർ വെച്ച് കൊടുക്കാം. ഓക്കെ, വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ ഒരു പിക്ചർ ഇത് ഫുള്ളായിട്ട് ഞാൻ എടുക്കണില്ല, ഇതിൽ ചെറിയൊരു ഭാഗം ഇതിലേക്ക് വരച്ചെടുക്കാം. ഓക്കെ, അതിനുശേഷം പെൻസിലോ പെന്നോ യൂസ് ചെയ്തിട്ട് നമ്മൾ ആദ്യം ഇതിൻ്റെ മുകളിൽ കൂടെ ഇതുപോലെ വരച്ചു കൊടുക്കാം. ഓക്കെ, ഇതുപോലെ ട്രേസ് ചെയ്തെടുക്കുക. ഓക്കെ ഓക്കെ ഇത്രയും ഞാൻ ചെയ്യണുള്ളൂ, ഫുള്ളായിട്ട് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതാ ഇതിൽ വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ലൈറ്റായിട്ട് വരാൻ കാരണം ഞാൻ അത് ചെയ്ത് ചെയ്തിട്ട് ഇതിമത്തെ യെല്ലോ കാർബണിൻ്റെ ഇത് കുറഞ്ഞിട്ടുണ്ട്, കുറേ വർക്ക് ചെയ്തിട്ടാണ്. അപ്പം അതാണ് ഇത്രയും ലൈറ്റായിട്ട് കാണുന്നത് കേട്ടോ. ഇനി നമുക്കിവിടെ ഞാൻ അതിൻ്റെ പകുതിയെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ അതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഇത് റിങ്ങിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് എങ്ങനെയാണ് ഇതിൽ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം കേട്ടോ. ഇതുപോലെ റിങ്ങിൽ ഈ ഒരു സ്ക്രൂ ലൂസാക്കി കൊടുക്കാം. എന്നിട്ടിത് റിങ്ങിൽ ഇട്ട് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് എല്ലാ ഭാഗവും നമ്മൾ ഇതുപോലെ വലിച്ചിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം.
ഈ സ്ക്രൂ നന്നായിട്ട് ടൈറ്റാക്കി കൊടുക്കണേ. നമുക്ക് ഈ ഒരു പിക്ചറിൽ റണ്ണിങ് സ്റ്റിച്ച് ചെയ്യണത് നോക്കാം കേട്ടോ. ആദ്യം ഞാൻ ഇവിടെ നിന്നിട്ടാണ് തുടങ്ങുന്നത്. ഓക്കെ, ഇതുപോലെ ഒരേ ഗ്യാപ്പ് വിട്ടിട്ട് വേണം നമ്മൾ ചെയ്തെടുക്കാൻ. ഇതുപോലെ നമുക്ക് ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഓക്കെ, ഇവിടുന്ന് ഇങ്ങനെ കുത്തുക, കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് വീണ്ടും സൂചി കുത്തുക, പൊക്കിയെടുക്കുക. അതിനുശേഷം വീണ്ടും ആ ഗ്യാപ്പ് വിടണത് നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. കാരണം ഒരേ വലുപ്പത്തിൽ ആവുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ, അതല്ല നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ ബുദ്ധി പറ്റണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ഇങ്ങനെ അടിയിലേക്ക് കുത്തുക, അതിന് ശേഷം ആ ഒരു ഗ്യാപ്പ് വിട്ടിട്ട് വീണ്ടും അടിയിൽ നിന്ന് മുകളിലേക്ക് കുത്തിയെടുക്കുക. അങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. കാരണം ഇങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഗ്യാപ്പ് ഒരുപോലെ കിട്ടിക്കോളണമെന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ മറ്റു ചിലർക്ക് പറഞ്ഞ് പറയണത് കേട്ടോ. അത് അങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. നമുക്ക് പ്രാക്ടീസ് ആയാൽ ഇതുപോലെ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് ഈ ഒരു ഷേപ്പ് ഫുള്ളായിട്ട് ചെയ്തെടുക്കാം.
നമുക്കിത് ഫുള്ളായിട്ട് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഞാനിതാ ഇത് ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി റൗണ്ടും ലീഫുമാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഞാൻ എടുത്ത് ഇത് ചെയ്യാൻ കാരണം നമ്മളെ വീഡിയോ ഇനിയും ലെങ്ത്ത് കൂടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതുവരെയുള്ള പിന്നെ വർക്ക് ചെയ്തത് കേട്ടോ. ഇനി ലീഫും പിന്നെ അതുപോലെ ആ ഒരു റൗണ്ടും ചെയ്യണത് എങ്ങനെയെന്ന് നോക്കാം. അതുപോലെ റൗണ്ടിൻ്റെ ഉള്ളിലും ഞാൻ ചെയിൻ സ്റ്റിച്ച്, ഈ ഒരു റണ്ണിങ് സ്റ്റിച്ച് തന്നെ, സോറി ചെയിൻ സ്റ്റിച്ച് അല്ല, റണ്ണിങ് സ്റ്റിച്ച് തന്നെ ചെയ്തിട്ടുണ്ട്. ഉള്ളിൽക്കും ചെയ്തിട്ട് അതൊരു ഫ്ലവർ പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉള്ളിലും റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളെ ഐഡിയക്ക് അനുസരിച്ച് നിങ്ങൾക്ക് പിക്ചർ എടുത്തിട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിനി ഇതും കൂടി ചെയ്തിട്ട് കംപ്ലീറ്റ് ചെയ്യാം, കംപ്ലീറ്റ് ആക്കാം കേട്ടോ. നിങ്ങൾക്കിതുപോലെ നമ്മൾ പിന്നെ ഫ്രീ ക്ലാസ്സിൽ തരുന്ന സ്റ്റി സ്റ്റിച്ചുകൾ നിങ്ങൾക്ക് പ്ലെയിൻ നിങ്ങൾക്ക് ഡ്രസ്സുകൾ പ്ലെയിൻ ഡ്രസ്സുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, പ്ലെയിൻ ടോപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. പലർക്കും ഒരു ഡൗട്ടാണ് നമുക്ക് ഓൺലൈനായിട്ട് നമുക്ക് വർക്കുകൾ പഠിക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ പിന്നെ ഓൺലൈനായിട്ട് വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച്, നമ്മളിപ്പോൾ ഫ്രീ ക്ലാസ് ലൈവ് കൊടുക്കാത്ത തന്നെ ഓരോരുത്തരെ സൗകര്യത്തിനനുസരിച്ചിട്ട് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, അതായത് പലർക്കും പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും, എല്ലാവർക്കും ഒരേ ടൈമിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ റെക്കോർഡ് ക്ലാസ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഇത് പിന്നെ തരണത്, റെക്കോർഡ് ക്ലാസ് ആയിട്ട് തന്നെ തരണത്, ലൈവ് വെക്കാതെ റെക്കോർഡ് ക്ലാസ് ആയിട്ട് തരണത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് പഠിക്കാമല്ലോ വെച്ചിട്ടാണ്. പലർക്കും ഓൺലൈനായിട്ട് പഠിക്കാൻ പറ്റുമോ എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ട്. അങ്ങനെ ഒരു പേടിയും വേണ്ട, നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഡ്രസ്സ് ഡിസൈൻ ചെയ്യാൻ സാധിക്കും. ഓൺലൈനായിട്ട് പഠിച്ചിട്ട് തന്നെ ഡിസൈൻ ചെയ്യാൻ സാധിക്കും. പിന്നെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും എന്നോട് ചോദിക്കാം. നിങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കും. ഓക്കെ, ഇപ്പോൾ ഈ ലീഫ് ഫുള്ളായിട്ട് ചെയ്തെടുത്ത് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ആ റൗണ്ടും അതുപോലെ ഫുള്ളായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് കഴിഞ്ഞു. അടിയിൽ നമ്മൾ കെട്ടിട്ട് കൊടുക്കുക. നമ്മുടെ ഫ്രണ്ടിലേക്ക് സ്റ്റിച്ച് കാണാത്ത രീതിയിൽ വേണം അടിയിൽ ചെറുതായിട്ട് എടുത്തിട്ട് കെട്ടിട്ട് കൊടുക്കാൻ കേട്ടോ. ഇനി ആ ത്രെഡ് കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം യെല്ലോ വെച്ചിട്ട്, അപ്പോൾ നിങ്ങൾ നല്ല നല്ല കളർ കോമ്പോ എടുത്തിട്ട് വേണം ചെയ്യാൻ. ഓക്കെ, ഇനി യെല്ലോ കളർ വെച്ചിട്ടാണ് നമ്മൾ ഈ റൗണ്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റിച്ചിൽ ഫുള്ളായിട്ട് നമ്മൾ ബേസിക് ആയിട്ടുള്ള റണ്ണിങ് സ്റ്റിച്ച് തന്നെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ.
നമുക്ക് നമ്മളെ ഡ്രസ്സ് തന്നെ ഡിസൈൻ ചെയ്തിട്ട് ഇടുമ്പോൾ അത് നമുക്കൊരു പ്രത്യേക സന്തോഷമാണല്ലോ. അപ്പോൾ നമ്മൾക്ക് ചിലർക്ക് അടിക്കാൻ അറിയുന്നവരായിരിക്കും, പക്ഷേ ഡിസൈൻ ചെയ്യാൻ അറിയാത്തവരായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു പിന്നെ എംബ്രോയ്ഡറി ക്ലാസ്സിൽ കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ത്രെഡ് വർക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഡ്രസ്സിൽ ത്രെഡ് വർക്ക് ചെയ്യാൻ സാധിക്കും. അത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഫ്രീ ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് വർക്ക് ചെയ്യാതിരിക്കരുത്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. നല്ല നല്ല പിക്ചറുകൾ എടുത്തിട്ട് ഈ ഒരു പിക്ചർ തന്നെ ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ പിന്നെ പ്രിൻ്റ് എടുക്കാം, അതല്ല നിങ്ങൾക്ക് വരക്കാൻ അറിയുന്നുണ്ടെങ്കിൽ വരക്കാം. അങ്ങനെ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലേക്ക് പിക്ചറുകൾ വരച്ചിട്ട് അതുപോലെ നല്ല രീതിയിൽ ചെയ്തിട്ട് നിങ്ങൾ ഫോട്ടോസ് അയക്കണം കേട്ടോ. അതുപോലെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. എപ്പോൾ വേണമെങ്കിലും ഞാൻ ആ ഡൗട്ട് ക്ലിയർ ചെയ്ത് തരുന്നതാണ്. നിങ്ങൾ ചോദിച്ച ഉടനെ തന്നെ ഞാൻ നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. ഓക്കെ, നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല അത്യാവശ്യം നല്ല ഇതുപോലത്തെ വലിയ പിക്ചറുകൾ എടുത്തിട്ട് തന്നെ നല്ല നല്ല പിക്ചറുകൾ എടുത്തിട്ട് തന്നെ ചെയ്യട്ടെ. സിമ്പിളായിട്ട് ഒരു ലൈന് അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ബോർഡ് വേറെ ചെയ്യണം, ഒരു ലൈനിൽ ചെയ്ത് നോക്കിയതിന് ശേഷമാണ് നമ്മൾ പിക്ചറിലേക്ക് ചെയ്യുക. അപ്പോൾ ആ പിക്ചർ എടുക്കുന്നത് നല്ല അടിപൊളി നല്ല നല്ല പിക്ചറുകൾ എടുത്തുകൊണ്ട് തന്നെ ചെയ്യുക. എന്നാലാണ് ആ ഒരു സ്റ്റിച്ചിൻ്റെ ഭംഗി നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ചെറിയൊരു ഫ്ലവർ അല്ലെങ്കിൽ ചെറിയൊരു പിന്നെ ഇതളുകൾ വരച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഭംഗി ശരിക്കും അറിയില്ല. നല്ല നല്ല അടിപൊളി പിക്ചറുകൾ എടുത്ത് ചെയ്യുമ്പോൾ തന്നെയാണ് നമുക്കതിൻ്റെ ഭംഗി അറിയാൻ സാധിക്കുള്ളൂ. ആ ഒരു സ്റ്റിച്ച് എത്രത്തോളം ഭംഗി ഉണ്ടാവും ചെയ്താൽ എന്നുള്ളത് അറിയണമെങ്കിൽ അത്യാവശ്യം നല്ല പിക്ചറുകൾ എടുത്തിട്ട് തന്നെ നിങ്ങൾ ചെയ്യണം കേട്ടോ. ഫ്രീ ആണെന്ന് വിചാരിച്ചിട്ട് ആരും ചെയ്യാതിരിക്കരുത്, എല്ലാവരും ചെയ്ത് നോക്കണേ. ഓക്കെ, അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പിക്ചറിൻ്റെ ലാസ്റ്റ് ഫൈനലായിട്ടുള്ള ഒരു പിക്ചറിൻ്റെ ഇതാണത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ക്ലാസ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ക്ലാസ്സിൽ കാണാം. Okay, thank you.